നമസ്കാരം. മലയാള സിനിമാ ലോകത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രഹസ്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏറ്റവും വലിയ വില്ലൻ മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. പാർട്ടിക്ക് വേണ്ടപ്പെട്ട പലരെയും രക്ഷിക്കുന്നതിന്, പല വേട്ടക്കാരെയും സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി തന്നെ നിന്നുകൊടുത്തു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ആ റിപ്പോർട്ടിന് പുറത്ത് ആ റിപ്പോർട്ടുണ്ടാക്കിയ ആവേശത്തിൽ ധാരാളം നടികൾ, പ്രത്യേകിച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ പലരും നടന്മാരെ കുറിച്ച് പറയുന്നത് ബലാത്സംഗം ചെയ്തു എന്നാണ്. ഇതിനോടകം എറണാകുളത്ത് മാത്രം സിനിമാ നടന്മാർക്കെതിരെ പതിനൊന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. സിദ്ദിഖും മുകേഷും ജയസൂര്യയും മണിയൻപിള്ള രാജുവും അടക്കം അനേകം സിനിമാ താരങ്ങൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോകുന്നു. സിദ്ദിഖ് താൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞു കൊടുത്ത ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കാൻ മാറ്റിവെച്ചിരിക്കുന്നു. മുകേഷിന്റെ ജാമ്യാപേക്ഷയിൽ നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് വിധി പറയും. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും പീഡനക്കേസിനെ തുടർന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്ന രഞ്ജിത്ത് താനൊരു രോഗിയാണെന്നും കരൾ പോലും മാറ്റിവെച്ച് ജീവിക്കുന്ന പാവമാണെന്നും തന്നെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നുമൊക്കെ പറഞ്ഞാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സകല സിനിമക്കാരും തടിതപ്പാൻ വേണ്ടി ഓടി നടക്കുന്നതിനിടയിൽ പുതിയ പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിലിരിക്കുന്ന ജയസൂര്യ താൻ തിരിച്ചു വരുമ്പോൾ ജാമ്യാപേക്ഷ കൊടുക്കും എന്നാണ് പറയുന്നത്. നടൻ ബാബുരാജിനെതിരെ ആലുവയിലും അടിമാലിയിലും കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. നടൻ അലൻസിയർക്കെതിരെയും ഏറ്റവും ഒടുവിൽ കേസുണ്ടായിരിക്കുന്നു. അതിനിടയിലാണ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് പൊതുവെ ഇത്തരം വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന നായക നടൻ നിവിൻ പോളിക്കെതിരെ പരാതിയുമായി യുവതി രംഗത്ത് വന്നത്. ദുബായിൽ വെച്ച് നിവിൻ പോളി ഒരാഴ്ചയോളം പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. സിനിമയിൽ അവസരം നൽകാം എന്ന് പറഞ്ഞ് ദുബായിൽ എത്തിച്ചെന്നും ശ്രേയ എന്ന ഒരു യുവതിയാണ് ഇടനിലക്കാരിയായി നിന്നതെന്നും നിർമ്മാതാവ് എ കെ സുനിലാണ് തന്നെ പ്രധാനമായും ബലാത്സംഗം ചെയ്തതെന്നും സുനിൽ അടക്കം ഏതാണ്ട് അഞ്ചു പുരുഷന്മാർ നിവിൻ പോളി അടക്കമുള്ളവർ മയക്കുമരുന്ന് നൽകി ദുരുപയോഗിച്ചു എന്നുമാണ് യുവതിയുടെ പരാതി. ആ പരാതി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പുറത്തു വന്നതല്ല. ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ ഈ യുവതി ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തുകയും നേര്യമംഗലം ഊന്നുകൽ പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പരാതിയെ തുടർന്ന് പോലീസ് തന്നെ വിളിച്ചിരുന്നു എന്നും ഒരു കഴമ്പുമില്ലാത്ത വ്യാജ പരാതിയായ കാരണം ഗൗനിക്കുന്നില്ല എന്ന് പോലീസ് പറഞ്ഞിരുന്നു എന്നുമാണ് നിവിൻ പോളി വിശദീകരണവുമായി രംഗത്ത് വരുമ്പോൾ പറയുന്നത്. പോലീസ് പറഞ്ഞതുകൊണ്ടാണ് താൻ ആ യുവതിക്കെതിരെ പരാതി കൊടുക്കാതിരുന്നതെന്നും നിവിൻ പോളി പറയുന്നു. തനിക്ക് അങ്ങനെയൊരു യുവതിയെ പരിചയമേ ഇല്ലെന്നും പച്ചക്കള്ളമാണെന്നും താൻ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുമെന്നും നിവിൻ പോളി പറയുന്നു.
അങ്ങനെ ഒരു പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവർ സംസാരിച്ചിട്ടില്ല. ഒരു ബേസ്ലെസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്. ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു ബേസെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്. കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോവുള്ളൂ. അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും. അത് എത്ര നാളെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും. ഇത് സത്യമല്ലെന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ അങ്ങനെ തെളിവുകളൊന്നുമില്ല. പക്ഷെ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ്.
ലൈംഗികമായി പീഡിപ്പിക്കുക മാത്രമല്ല, അതിനുശേഷം നിശബ്ദയാക്കാൻ വേണ്ടി മാനസികമായും ശാരീരികമായും ഭീഷണിപ്പെടുത്തി എന്ന് വരെ നിവിൻ പോളിയെക്കുറിച്ച് യുവതി പറയുന്നുണ്ട്. നിവിൻ പോളിയുടെ ഗാങ് സംഘം പാമ്പിനെ വിട്ട് കടിപ്പിച്ചു കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് യുവതിയുടെ ആരോപണം. സാധാരണ ഇത്തരമൊരു ആരോപണം ഉണ്ടാകുമ്പോൾ നടന്മാരൊക്കെ പകച്ചു നിൽക്കാറുണ്ട്. ഒന്നും രണ്ടും ദിവസം കഴിഞ്ഞ് മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് വിശദീകരണവുമായി രംഗത്ത് വരാറുണ്ട്. എന്നാൽ ആരോപണം ഉയർന്ന അതേ സമയത്ത് തന്നെ നിവിൻ പോളിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു എന്ന വിവരം പുറത്തു വന്ന ഉടൻ തന്നെ നിവിൻ പോളി കൊച്ചിയിൽ പത്രസമ്മേളനം നടത്തി. തന്റെ നിരപരാധിത്വം ആണയിട്ട് പറയുകയും താൻ നിരപരാധിയാണ് എന്ന് തെളിയുമ്പോൾ നിങ്ങളിപ്പോൾ കൊടുത്ത അതേ ആവേശത്തോടെ വാർത്ത കൊടുക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. ഇവിടെ ഗൗരവമേറിയ ഒരു വിഷയം അവശേഷിക്കുകയാണ്. ഏതെങ്കിലും ഒരു യുവതി അല്ലെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഏതെങ്കിലും ഒരു നടനെതിരെ ബലാത്സംഗ ആരോപണവുമായി രംഗത്ത് വന്നാലുടനെ അത് വാർത്തയാക്കുന്നത് ഉചിതമാണോ എന്നതാണ് വിഷയം. ആ പരാതിയുടെ പുറത്ത് പോലീസ് എഫ് I R ഇട്ടതുകൊണ്ട് മാധ്യമങ്ങൾക്കത് വാർത്തയാക്കാം. വെറുമൊരു പരാതിയുടെ പുറത്ത്, ആരോപണത്തിന്റെ പുറത്ത് ഇങ്ങനെ എത്ര പേരെ നമുക്ക് വേട്ടയാടി തീർക്കാൻ കഴിയും? ഈ ആരോപണത്തിൽ വാസ്തവമൊന്നുമില്ലെങ്കിൽ ഇവർക്ക് നഷ്ടപ്പെടുന്ന മാനം ആര് രക്ഷിക്കും? യുവതി കള്ളക്കഥയുണ്ടാക്കിയതാണെന്നോ നിവിൻ പോളി നിരപരാധിയാണെന്നോ പറയാൻ എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല. യുവതിയെയോ നിവിൻ പോളിയെയോ അടുത്തറിയാൻ പറ്റുന്നില്ല. എന്നാൽ ഒരു ചോദ്യം ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കഴിഞ്ഞ നവംബറിൽ ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. എന്തുകൊണ്ട് അവിടെ പരാതി കൊടുത്തില്ല? ദുബായിൽ ഒരു സ്ത്രീ ബലാത്സംഗത്തിനിരയായി പരാതി കിട്ടിയാൽ അവിടുത്തെ നിയമമനുസരിച്ച് കർശനമായ നടപടിയാണ്. വധശിക്ഷയ്ക്ക് പോലും വിധിക്കപ്പെടാവുന്ന കുറ്റകൃത്യമാണ്. സി സി ടി വി ദൃശ്യങ്ങൾ എല്ലായിടത്തും ഉള്ളത് കൊണ്ട് തന്നെ യുവതിയുടെ പരാതി ദുബായ് പോലീസ് ഗൗരവമായി തന്നെ എടുക്കും. എന്തുകൊണ്ടാണ് യുവതി ദുബായിൽ നടന്ന പീഡനത്തെക്കുറിച്ച് ഒരു പരാതിയും ഇതുവരെ പറയാത്തത്? ദുബായിൽ പീഡനം നടന്നത് എങ്ങനെയാണ് കേരളത്തിലെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുക? ഈ ഒരു ട്രെൻഡ് എങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും? കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പീഡന ആരോപണങ്ങളിൽ പലതും ബാംഗ്ലൂരിലും ചെന്നൈയിലുമൊക്കെ സംഭവിച്ചതാണ്. മറ്റു ചിലർ ഹൈദരാബാദിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു. ഇവരാരും പീഡനം നടന്ന സമയത്ത് അവിടുത്തെ പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല.
ഇവിടുത്തെ പോലീസിനേക്കാൾ വിശ്വസിക്കാൻ കഴിയുന്നതും പക്ഷപാതിത്വമില്ലാത്തതും ഇവിടുത്തെ നടന്മാരുടെ താരപരിവേഷത്തെക്കുറിച്ച് നിശ്ചയമില്ലാത്തതും അവിടങ്ങളിലെ പോലീസല്ലേ? ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മാത്രം ഇത്തരം പരാതികൾ ഉയർന്നു വരുന്നത് എന്തുകൊണ്ടാണ്? പീഡനത്തിനിരയായ ഒരു സ്ത്രീ എന്തുകൊണ്ടാണ് മാസങ്ങളോളം പരാതിപ്പെടാൻ പോലും മടിച്ച് കാത്തു നിൽക്കുന്നത്? പീഡിപ്പിച്ചെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്നാൽ ആർക്കും ആർക്കെതിരെയും പീഡന ആരോപണം ഉണ്ടാക്കാം, അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കാം എന്ന അവസ്ഥയും ഒടുവിൽ ആ കേസ് ഒരിടത്തും എത്താതെ അവരെ ജീവിതകാലം മുഴുവൻ വേട്ടയാടുന്ന സാഹചര്യവും അനുവദിക്കാവുന്നതാണോ? സോളാർ വിവാദ കാലത്ത് വായിൽ തോന്നുന്നവരുടെയൊക്കെ പേര് പറഞ്ഞ ഒരു നായിക ഇവിടെ ഉണ്ടായിരുന്നു. ആ നായിക അങ്ങനെ പേര് പറഞ്ഞ ഒരു മന്ത്രിയുടെ സ്കൂൾ വിദ്യാർത്ഥിയായ മകൻ കൂട്ടുകാരുടെ കളിയാക്കൽ സഹിക്കാതെ അപമാനിതനായി ആത്മഹത്യ ചെയ്തത് നമ്മളാരും മറക്കരുത്. അത്തരമൊരു സാഹചര്യം ആർക്കെതിരെയും സൃഷ്ടിക്കാവുന്ന തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾക്ക് അറുതിയുണ്ടായേ മതിയാവൂ. ഒരു തരത്തിലുള്ള തെളിവും കണ്ടെത്താൻ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നവർക്ക് കഴിയുന്നില്ലെങ്കിൽ അവരെ ശിക്ഷിക്കാൻ നടപടി ഉണ്ടാവണം. പീഡിപ്പിക്കുന്നത് തെളിവ് അവശേഷിപ്പിച്ചുകൊണ്ടാണോ എന്ന ചോദ്യം ബാക്കിയാവും. പീഡിപ്പിക്കുന്നവർ എന്നെങ്കിലും കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവും പ്രസക്തമാണ്. എന്നാൽ ഒരു ബന്ധവുമില്ല എന്ന് നിവിൻ പോളി പറയുമ്പോൾ പരിചയമേ ഇല്ലാത്ത ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് തന്നെ പീഡിപ്പിക്കുന്നതിന് തെളിവുകളില്ലെങ്കിലും പീഡിപ്പിക്കുന്ന സാഹചര്യമെങ്കിലും വിശ്വസനീയമാകണം. ആർക്കെതിരെയും പരാതി കൊടുത്താൽ കേസെടുത്തില്ലെങ്കിൽ പോലീസുകാരന്റെ തൊപ്പി തെറിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമുള്ളതുകൊണ്ട് ഏത് വ്യാജ പരാതിയും എഫ് I R ആയി മാറുന്നു. ഈ എഫ് I ആറിന്റെ പേരിൽ ചിലരെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം, ചിലരുടെയെങ്കിലും കുടുംബജീവിതം താറുമാറാകാം. സ്ത്രീകൾക്കുള്ള സവിശേഷമായ അധികാരത്തെ ദുരുപയോഗിക്കുന്ന പ്രവണതയാണ് സിനിമാ ലോകത്ത് തുടരുന്നതെങ്കിൽ തീർച്ചയായും ഗൗരവമായ ഇടപെടൽ ആവശ്യമായിരിക്കുന്നു.